नहीं भैया, सही में मैंने लाइफ में यानी जिंदगी में पहली बार इतनी भीड़।
സോഷ്യൽ മീഡിയയിൽ വളരെ തരംഗമായ ഒരു താരം ആരാണ് മൊണാലിസ? എന്തുകൊണ്ടാണ് ഇത്രയും പോപ്പുലർ ആയത്? Welcome back. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ത്യയിലെ ഉത്തർപ്രദേശിൽ നടന്ന മഹാകുംഭമേളയിൽ അപ്രതീക്ഷിതമായി സംഭവിച്ച ഒരു വീഡിയോയാണ് വൈറലായത്. ഇതിനു മുമ്പ് ഇതുപോലെ സംഭവിച്ചിരുന്നെങ്കിലും ഇതൊരു തരംഗമായി മാറി. മധ്യപ്രദേശിലെ ഖാർഗോൺ ജില്ലയിൽ നിന്നുള്ള പതിനാറുകാരിയായ ഈ സുന്ദരി വർഷങ്ങളായി കുംഭമേളയിൽ മാലകളും പൂക്കളും വിൽക്കുന്ന ഒരു ബിസിനസ്സായിരുന്നു. ഇവരുടെ പ്രത്യേകത എന്തെന്നാൽ മനോഹരമായ കണ്ണുകളും ആകർഷകമായ പുഞ്ചിരിയും. അങ്ങനെ ഒരു വീഡിയോ വൈറലായതോടുകൂടി ആളുകൾ കൂടുകയും സെൽഫി എടുക്കാൻ നിർബന്ധിക്കുകയും അങ്ങനെ സഹിക്കാൻ പറ്റാതെ അവർ അന്നേരം വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തിരുന്നു. ഈ സുന്ദരിയായിരുന്നു മധ്യപ്രദേശിലെ ഖാർഗോൺ ജില്ലയിലെ മൊണാലിസ. പിന്നീട് ഇവർക്ക് സിനിമയിൽ അവസരം ലഭിക്കുകയും ബോച്ചയുടെ കേരളത്തിലെ ഗോൾഡ് ഷോറൂമായ സ്ഥാപനത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വ്യത്യസ്ത വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.